ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിനെ അനിഷ്ടമാക്കത്തക്ക വിധം ജനം പിറുപിറുത്തു. അത് കേട്ടപ്പോൾ കർത്താവിൻ്റെ കോപം ജ്വലിച്ചു. അവിടുത്തെ അഗ്നി അവരുടെ മേൽ പടർന്നു കത്തി. സംഖ്യ 11:1. 1649 ജൂൺ 2-ന് ദിവ്യകാരുണ്യ തിരുനാളിനോടനുബന്ധിച്ചുള്ള പരസ്യ ആരാധനയും സഹായന പ്രാർത്ഥനയും പെറുവിലെ എത്തേൻ പട്ടണത്തിൽ ദേവാലയത്തിൽ നടക്കുകയായിരുന്നു. ഫ്രാൻസിസ്കൻ സന്യാസിയായിരുന്ന ജെറോം ദെ സിൽവ മൻറേക്കയായിരുന്നു ശുശ്രൂഷകളുടെ കാർമ്മികൻ. ആരാധനയ്ക്കായി എഴുന്നള്ളിച്ചു വെച്ച തിരുവോസ്തിയിൽ ഉണ്ണിയേശുവിൻ്റെ രൂപം ദൃശ്യമായി. കൂടാതെ തിരുവോസ്തിയിൽ മൂന്ന് വെളുത്ത ഹൃദയങ്ങൾ പരസ്പരം യോജിപ്പിച്ചിരിക്കുന്നതായും വിശ്വാസികളിൽ പലരും ദർശിച്ചു. ഈ ദർശനം ദിവ്യകാരുണ്യത്തിലെ പരിശുദ്ധ തീർത്ഥത്തിന്റെ സാന്നിധ്യത്തിന്റെ പ്രതീകമായാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. എത്തനിൽ പ്രത്യക്ഷപ്പെട്ട ഉണ്ണിയേശുവിന്റെ ബഹുമാനാർത്ഥം സ്ഥലത്തെ മെത്രാന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും വലിയൊരു തിരുനാൾ നടത്തപ്പെടുന്നു. ആയിരക്കണക്കിന് തീർത്ഥാടകർ ഇവിടെ എത്തി അനുഗ്രഹങ്ങൾ പ്രാപിച്ചു വരുന്നു.
ആരാധന, ആരാധന, രാജാധിരാജന് ആരാധന, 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 ലോകൈകനാഥന്.